അനീതിയുടെ ആറു വർഷങ്ങൾക്കിപ്പുറം ഒരു ആറു വയസ്സുകാരിക്ക് സമാന വിധിയെങ്കിലും സാംസ്കാരിക കേരളമേ ബുദ്ധിജീവി അടിമകളെ ചത്തു ചാവടിച്ചിട്ടില്ല എന്ന് സ്വയം ബോധ്യപ്പെടാനെങ്കിലും വായിൽ മത്തൻ കുത്തിയിരിക്കാതെ നാക്കെടുത്ത് രണ്ടു വാക്ക് മിണ്ട്. അതിൽ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഏത് പൊന്നുതമ്പുരാൻ കാക്കാൻ നോക്കിയാലും കാക്കിത്തോൽവിയുടെ ആനുകൂല്യത്തിൽ ഏത് വക്കീൽ ഏത് കോടതിയിൽ നൂരിയെടുത്താലും ആ കുഞ്ഞിനെ റേപ്പ് ചെയ്ത് കെട്ടിത്തൂക്കിയവര് പട്ടിയെ പോലെ പുഴുത്തു ചാവലാണ് കാലത്തിന്റെ വിധി. കാത്തിരിക്ക്. പ്രതിയെ ശിക്ഷിക്കാതിരിക്കാനുള്ള കാരണം എന്താണ്? പോലീസ് ഒന്നും കൊണ്ടു കൊടുത്തില്ല. പോലീസ് അടിമുടി തുടക്കം മുതൽ അടിമുടി അതിൽ ഗുരുതരമായ അലംഭാവം കാണിച്ചു. എങ്ങനെയാണ്? വാളയാറിൽ കണ്ട അതേ അലംഭാവം. ഒന്നുകിൽ ഒരു അട്ടിമറിക്കാൻ ഒരാളുണ്ട്, അല്ലെങ്കിൽ ലായത്തിൽ കഴിയുന്നവരാണ്, പാവങ്ങളാണ്, ചോദിക്കാനും പറയാനും ആരുമില്ലാത്തവരാണ്. എന്തു കാണിച്ചാലും ഒരു ഒരുത്തനും ചോദിക്കാൻ വരില്ല എന്ന ധാർഷ്ട്യമാണ്, അഹങ്കാരമാണ്. ധന്യ
ഈ അടുത്ത കാലത്തൊന്നും ഒരു ദളിത് ബാക്ക്ഗ്രൗണ്ടിൽ, എസ് സി എസ് ടി ബാക്ക്ഗ്രൗണ്ടിലുള്ള കേസോ അല്ലെങ്കിൽ വളരെ സാമ്പത്തികം കുറഞ്ഞ ആൾക്കാരുടെ കേസോ ശിക്ഷിച്ചതായിട്ട് കണ്ടിട്ടില്ല. നേരെ മര്യാദയ്ക്ക് ശിക്ഷിച്ചതായിട്ട് കണ്ടിട്ടില്ല. ഈ എസ് എച്ച് ഒ വിചാരിച്ചു കാണും ഈ ഈ ഈ Vandi periyar പോലെയുള്ളൊരു സ്ഥലം, ലയം, വലിയ സാമൂഹ്യ പരിഷ്കാരം ഇല്ലാത്തൊരിടം, അപ്പോൾ ഒരു മാധ്യമങ്ങളവിടെ എത്തൂല, ഈ വാർത്തയൊന്നും പുറത്തറിയില്ല എന്നുള്ളൊരു ധാരണയിലാണ് ആ എസ് എച്ച് ഒയും പോലീസുകാരും ഇത്രയ്ക്കും അലംഭാവമായിട്ട് ഒരു എവിഡൻസ് പോലും കളക്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഈ കേസിനെ കൊണ്ടുപോയി തൊലച്ചു കളഞ്ഞത്. ഒന്നും അല്ലാതാക്കി കളഞ്ഞു. പ്രോസിക്യൂഷന് പ്രോസിക്യൂഷൻ അവിടെ നിൽക്കട്ടെ, പോലീസിനെ നമുക്ക് ആദ്യം എടുക്കാം. അറ്റ്ലീസ്റ്റ് ആ ഒരു ചെറിയ ഡിസ്റ്റൻസിൽ ഉള്ള പോലീസ് ഓഫീസർ എവിഡൻസ് കളക്ട് ചെയ്യാൻ വരുന്നത് പിന്നീട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ്. അവിടെ എന്ത് ബാക്കിയുണ്ടാവും? ഇപ്പൊ കഴിഞ്ഞ ദിവസം കുത്തിയതോട് ഒരു ഇഷ്യൂ, ഒരു ഒരു കേസിൽ ശിക്ഷിച്ചിരുന്നു ആലപ്പുഴ ജില്ലയിൽ. തൊണ്ണൂറ്റഞ്ച് വർഷമാണ് അഞ്ചു വയസ്സുള്ള കുഞ്ഞിനെ റേപ്പ് ചെയ്ത് കൊന്നതിൽ റേപ്പ് ചെയ്തതിന് തൊണ്ണൂറ്റഞ്ച് വർഷമാണ് ശിക്ഷിച്ചത്. അതിൽ ഇരുപത്തൊമ്പത് സാക്ഷികളും മുപ്പത്തിരണ്ട് എവിഡൻസും ഉണ്ടായിരുന്നു. അത്രയും എവിഡൻസ് പോലീസിന് അവിടെ കളക്ട് ചെയ്യാൻ പറ്റി. ഇവിടെ ഒരു എവിഡൻസ് അവർ കളക്ട് ചെയ്തിൽ അലംഭാവം, തികഞ്ഞ അലംഭാവം.
ധന്യ സിസ്റ്റമാറ്റിക്കായി സിസ്റ്റമാറ്റിക്കായി കേസിനെ കൊന്നുകളയാൻ എന്താണ് ഡീറ്റെയിൽ ആയി റിസർച്ച് ചെയ്ത ആളുകളുണ്ടെന്നേ.
ചില എസ് എച്ച് ഒമാർക്ക്
നമ്മൾ വാളയാറിൽ കണ്ടു സമാന സംഭവം. ഇപ്പൊ പാവം ഈ അമ്മ, ദാ ഇരിക്കുന്ന അമ്മ ആശ്വസിക്കണം.
അതെ അങ്ങനെ തന്നെയാ.
അപ്പീൽ അപ്പീൽ പോകുന്നു പറയുകയാണ്.
അതാണ് പോലീസിലെ ഒരു വിഭാഗം നല്ലപോലെ ജോ
അപ്പീൽ പോയിട്ട് എന്ത് ചെയ്യാനാണ്? അപ്പീൽ പോയിട്ട് എന്ത് ചെയ്യാനാണ്? ബേസിക് ആയിട്ടുള്ള തെളിയിക്കേണ്ട ഒരു തെളിവ് ശേഖരിക്കാതെ അപ്പീൽ പോയിട്ട് എന്ത് ചെയ്യാനാണ് ധന്യ?
അതെ ഒരു ഒരു വിഭാഗം പോലീസുകാർ നന്നായിട്ട് ജോലി ചെയ്യും, ഒട്ടും ജോലി ചെയ്യത്തില്ല കിഴങ്ങന്മാരാണ് അറിയാ എന്നറിയാ മേലുദ്യോഗസ്ഥർക്ക് അറിയാവുന്ന എസ് എച്ച് ഒമാരെ പോലും ഇത്തരം സീറ്റുകളിൽ കൊണ്ട് ഇരുത്തി ഇവന്മാരൊന്നും ഒരു പണിയും എടുക്കാത്ത ആ ഒരു വിഭാഗം ഉദ്യോഗസ്ഥരാണ് ഞങ്ങൾക്കൊക്കെ വലിയ ദുരന്തവും സാമൂഹ്യ ബാധ്യതയുമായി മാറുന്നത്. ഇപ്പൊ എത്ര നമ്മൾ ചർച്ച ചെയ്തു, മധുവിന്റെ കേസ് ചർച്ച ചെയ്തു, അട്രോസിറ്റി പോലും നേരെ മര്യാദ കിട്ടില്ല. ഈ കുഞ്ഞിന്റെ കേസില് ആ ലയങ്ങളിൽ പാർക്കുന്നവര് ദളിത് കുടുംബങ്ങളാണ്, അവിടെയുള്ളത് പട്ടികജാതി കുടുംബങ്ങളാണ്, ഹിന്ദു പട്ടികജാതി സർട്ടിഫിക്കറ്റ് കിട്ടുന്നവരാണെന്ന് അറിഞ്ഞിട്ട് അതിന്റെ ഒരു അട്രോസിറ്റി കേസ് പോലും റേപ്പ് പ്ലസ് മർഡർ ആണെന്ന് ഓർക്കണം. അതിന്റെ ഒരു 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 സെക്ഷൻ പോലും അവിടെ കണ്ടില്ല.
പോക്സോ പ്ലസ് മർഡർ ആണ്. അട്രോസിറ്റി, പോക്സോ, മർഡർ, മൂന്ന് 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 മൂന്നാണ് മൂന്ന് കുറ്റങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പൊ എന്ത് പോലീസാണ് അവിടെ ഇരിക്കുന്നത്? ലയമാണ്, ചേരിയാണ്, കോളനിയാണ്, പുറമ്പോക്കിടമാണ്, ഇവർക്കൊക്കെ ഇങ്ങനെ മതി എന്ന് ആ പഴ പഴയ ഒരു ധാരണയിൽ ജീവിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്.
ഒരു ചോദിക്കാൻ പറയാൻ ആരും ഇല്ലെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞാൽ ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്ത പാവങ്ങളാണ്.
ആ ഇത് പുറത്തറിയില്ല. ആ ചോദിക്കാനും പറയാൻ ആരും വരില്ല എന്ന് ഇവനൊക്കെ വിചാരിച്ചിട്ടുണ്ട്.
എന്തെങ്കിലുമൊക്കെ പോയി പണ്ടാര നാട്ടുഭാഷയെ പറയില്ലേ, അങ്ങനെ ആവട്ടെന്ന് വിചാരിച്ചു പോലീസ്. അതേ ഉണ്ടായുള്ളൂ.
അതെ, ഈ അതെ ആ അമ്മയെ കൂടി അവർ പറ്റിച്ചു കളഞ്ഞു.
ആരും ആരും നോക്കാനും പോയില്ല, കരയാനും പോയില്ല.
അമ്മ ഇപ്പൊ എന്താ പറഞ്ഞത്? ആ പോലീസുകാർ നന്നായിട്ട് അവർ അവരെ തെറ്റിദ്ധരിപ്പിച്ചതാണ്, എവിഡൻസ് കളക്ട് ചെയ്തെന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാണ് അമ്മ നിങ്ങളെ. എനിക്ക് സത്യത്തിൽ വിഷമമുണ്ട്. പതിനാല് വർഷം കാത്തിരുന്ന് കിട്ടിയ ഒരു കുഞ്ഞാണത്രേ. എനിക്ക് സങ്കടമുണ്ട്. എനിക്ക് നമ്മൾ എത്രയോ കേസുകൾ ഇവിടെ കാണുന്ന, എത്രയായാലും ഈ ഈ ഒരു ഈ ഒരു സിസ്റ്റം ഇത് പഠിക്കത്തില്ല. കൃത്യമായിട്ട് ശിക്ഷ മേടിച്ച് രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ തുടങ്ങി. നിങ്ങളൊന്ന് ഓർക്കണേ, ഇവിടുത്തെ ഏറ്റവും വലിയ കാശുകാരനും സാമ്പത്തിക സാമുദായിക പ്രിവിലേജ് അനുഭവിക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ ഈ അടുത്ത കാലത്ത് അങ്ങനെ ശിക്ഷിക്കപ്പെട്ടതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ അടുത്ത കാലത്ത് ഈ ഒരു രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് പതിനഞ്ചിലൊക്കെ ഞങ്ങൾ ഇടപെട്ട കേസുകളൊക്കെ ഉണ്ട്. കേരള കോൺഗ്രസ് ബിന്റെ ഒരു വലിയ നേതാവാണ് അഗസ്ത്യർ വനത്തിലെ മൂന്ന് കുട്ടികളെ റേപ്പ് ചെയ്തത്. ഇത്രയും രണ്ടായിരത്തി പതിനഞ്ചിലെ സംഭവമാണ്. സംഭവം എട്ട് കൊല്ലം കഴിഞ്ഞിട്ടും കോടതി ഇന്ന് വരെ വിചാരണയ്ക്ക് പോലും വിളിച്ചില്ല. വയനാട്ടിലാണ് പതിനഞ്ച് വയസ്സുള്ള ആദിവാസി കുഞ്ഞിനെ ഒരു കോൺഗ്രസിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി അംഗം അതിക്രൂരമായിട്ട് റേപ്പ് ചെയ്തിട്ട് അവരും അവിടുത്തെ ഏറ്റവും വലിയ ഏക്കർ കണക്കിന് ഭൂമിയും അത്രയും ആസ്തിയുള്ള ആൾക്കാരാണ്. വലിയ ആൾക്കാരൊന്നും ഒരു കേസിലും ശിക്ഷിക്കപ്പെടില്ല. നേരത്തെ ആരോ പറഞ്ഞ പോലെ അന്യസംസ്ഥാന തൊഴിലാളികളും പാവപ്പെട്ട ആൾക്കാരും കുറ്റകൃത്യം ചെയ്യുമ്പോൾ മാത്രം പെട്ടെന്ന് ഉണരുന്ന ഒരു ഉണർച്ച അതാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. അല്ലാതെ നീതി കിട്ടുന്നുണ്ട്, കോടതിയിലെത്തുന്ന ഒരു കേസുകളും നേരെ ചൊവ്വെ ശിക്ഷ കിട്ടി പോകുന്നില്ല.
ശരി.
നമ്മൾ പച്ചയ്ക്ക് കണ്ടല്ലേ മധുവിന്റെ കേസ് തന്നെ നമ്മൾ എത്ര ഡിസ്കസ് ചെയ്തിട്ട് അവസാനം ഒരു അട്രോസിറ്റിന്റെ ശിക്ഷ പോലും നാല് മണിക്കൂർ കസ്റ്റഡിയിൽ വെച്ച് മധുവിനെ കൊന്നിട്ട് ഒരു അട്രോസിറ്റിന്റെ ഒരു ഒരു ശിക്ഷ പോലും വാങ്ങിക്കൊടുക്കാൻ പറ്റാത്ത പോലീസും പറ്റാത്ത കോടതിയുമാണ് ഇവിടെ, പ്രോസിക്യൂഷനുമാണ് ഇവിടെ ഉള്ളത്.